എല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഒരു മൗന പ്രാർത്ഥനയോടുകൂടി ലൈവ് ആരംഭിക്കാം. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞു. എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കൊരു പാട്ട് പാടിയാലോ? പാട്ട് പാടി തുടങ്ങാം. ഉണർവിൻ വരം ലഭി പാട്ട് പാടി തുടങ്ങാം അല്ലേ? ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഉയർത്തിടും ഞാൻ നിന്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവയിൽ. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. യഹോവയൻ പാലകൻ താൻ ഇല്ലെനിക്കു ഖേദമൊട്ടും. ഇസ്രായേലിൻ കാവൽക്കാരൻ നിദ്രാഭാരം തൂങ്ങുന്നില്ല. യഹോവയൻ പാലകൻ താൻ ഇല്ലെനിക്കു ഖേദമൊട്ടും. ഉയർത്തിടും ഞാൻ നിന്റെ കൺകൾ തുണയരുളും വൻകിരിയിൽ.
ഷാൻ അബ്ബാസ് അമ്മേ ലൈവ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷനാസ് ഉറക്കം, ആൾക്കാരില്ലാതെ വന്നപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയി മോനെ. ഇപ്പോൾ ഉണർന്നു. കാര്യം ആൾക്കാർ വന്നു. ഇങ്ങനെ നോക്കിയിരുന്നിരുന്ന് കണ്ണിലുറക്കം കയറി ഉറങ്ങിപ്പോയി. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. ഇവിടെ ഭയങ്കര മഴയാണ്. ഇന്ന് രാവിലെ തൊട്ട് മഴയാണ്. മഴ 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 തന്നെ മഴ. നമ്മൾക്ക് ഇന്ന് രാവിലെ ഒരു ശവസംസ്കാര ചടങ്ങുണ്ടായിരുന്നു. അതിന് പോയിട്ട് വന്ന് നല്ല മഴയായിരുന്നു. ഇപ്പം ഒരുമാതിരി ഒന്ന് മഴയൊന്ന് തോർന്നു. ഇപ്പോഴും മഴ ഇങ്ങനെ ചിഹ്നം ചിഹ്നം ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഭക്ഷണം കഴിച്ചു? നിങ്ങളെല്ലാം ഭക്ഷണം കഴിച്ചോ? ഇവിടെ മഴയുണ്ട്. നിങ്ങളവിടെ മഴയുണ്ടോ? ഫുഡ് കഴിച്ചു? മഴയുണ്ടോ അവിടെ? നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? മഴ മഴ കുട നല്ല മഴയാണ്. ഈ വർഷം നമുക്ക് ഒത്തിരി മഴ കിട്ടിയല്ലേ? ഏപ്രിൽ തൊട്ട് മഴയായിരുന്നു. എപ്പോഴും മഴയാണ്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? അമ്മയ്ക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയാമോനെ? റോണി സക്കറിയ വന്നിട്ടുണ്ടല്ലോ. കുട കുട മഴ മഴ. എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാനും ഭക്ഷണം കഴിച്ചു. വന്നു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു. How are you Shahabaz? Shahabaz, how are you? Hope you are doing fine.
So I am fine. Did you eat your food? Lunch? Did you eat your lunch? Roni Zachariah എന്ത് പറയുന്നു റോണി? സുഖമായിട്ടിരിക്കുന്നു Roni? Yeah. Roni Zachariah, I don't know your <laughs> language. So you are Malayali, Roni Zachariah. You don't know your language. So how are you, Roni Zachariah? Shahabaz, what about raining? In your place there is raining? Since morning we had big training rainfall. So now still going on. Raining is still going on. So it is nice to sleep this time. So Roni Zakaria, how are you? How are you, Roni Zakaria? ഭക്ഷണം എന്താണ് സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബീഫ് കറി ഉണ്ടാക്കിയിരുന്നു, മോര് ഉണ്ടായിരുന്നു, മീൻ വറുത്തതുണ്ടായിരുന്നു, പാവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പിന്നെ നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു, കുത്തരി ചോറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഭക്ഷണം. എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ഭക്ഷണം? എന്തായിരുന്നു Shahabaz? What special food you made today? Roni Zakaria is cooking alone. You know how to cook. All kind of cooking you know. സാധാരണ വെളിയിൽ പോകുന്ന ആൾക്കാരെല്ലാം അങ്ങനെ തന്നെ തന്നെ കുക്ക് ചെയ്ത് പഠിക്കും. Cooking is not a very big deal, no? It's easy. If you want to cook anything, you can just open YouTube and check. You will get lot of recipes, lot of so many things you will get, special soup, special beef, how to make beef, how to make chicken. So many varieties of food you can see in YouTube, and you can look and you can cook. It is very easy. Cooking is very easy. It is not a big deal.
Okay Shabas, thank you, thank you. Cooking is an art. What kind of help you want, my dear? കറുവാട് എനിക്കിഷ്ടം, അത് കഴിച്ചു. കറുവാട് അതെന്താണ്? What is കറുവാട്? കറുവാട്, what is കറുവാട്? First time I am hearing that കറുവാട്. അമ്മയ്ക്ക് എനിക്ക് ഒരു 345 ചാർജ് ചെയ്ത് തരുമോ? ആ പറ്റില്ലല്ലോ മോനെ, ചാർജ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. നല്ല നെറ്റ് തീരും മോനെ. ആ പണി പോയി നോക്ക് മോനെ, എനിക്ക് പറ്റില്ല മോനെ, ചാർജ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക, മുഖത്ത് നോക്കി കാര്യം പറയുക, അതാണ് എനിക്കിഷ്ടം. ഇല്ല, ചില ആൾക്കാരിങ്ങനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെക്കും. പക്ഷെ ഞാൻ എത്ര പ്രധാനമന്ത്രിയാന്നേലും ആര് വന്നാലും I will talk face to face. എനിക്കാരെയും പേടിയില്ല, നല്ല വർത്തമാനം ഞാൻ പറയും, അത് നേരെ നോക്കി സംസാരിക്കും. മോനെ എനിക്കത് പറ്റില്ല കേട്ടോ, ചാർജ് ചെയ്യാനുള്ള പരിപാടി എനിക്കില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് വേണ്ട വേണ്ട മോനെ കേട്ടോ. Roni Zachariah, try fish, try fish ആണോ? ആ കറുവാട, ആ ഉണക്കമീൻ. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ ഉണക്കമീൻ വെച്ചാണോ മോനത് കഴിച്ചത്? കറുവാട് അല്ലേ, ഉണക്കമീൻ. Okay okay, try fish. Okay അമ്മേന്ന് പറയുന്നുണ്ട്. ഓക്കെ. സാത്താൻ any time coming different kinds. അതേ മോനെ, സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് വെച്ചാണ് ഇങ്ങനെ അലറിക്കൊണ്ട് നടക്കുകയാണ്. ആരെ വിഴുങ്ങേണ്ടു, ആരെ വിഴുങ്ങേണ്ടു എന്ന് വെച്ച് അലറിക്കൊണ്ട് നടക്കണം. നമ്മളെ പ്രലോഭനങ്ങളൊന്നും വീണു പോകരുത്. അപ്പം നമ്മളിങ്ങനെ സാത്താൻ ഇങ്ങനെ പ്രലോഭനങ്ങൾ വെച്ച് ഇതിങ്ങനെ ആരെ വിഴുങ്ങേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വചനമെടുത്ത് വായിക്കുക. വചനത്തിൽ കൂടി സാത്താനെ ഓടിക്കാൻ പറ്റും.
ആ ഷാനാസിനോടല്ല പറഞ്ഞു കേട്ടോ, ഞാൻ പൊതുവെ പറഞ്ഞതാണ്. Shanas is an innocent boy. You are not a Satan or you are not doing not like that കേട്ടോ. We are talking in another way, okay? Not in, don't feel bad, Shanas. I am not talking about you, okay? I am talking in other way that so many people will go behind this Satan work. So we should not go behind this Satan. We should always pray. We should always take our Bible words with you so that no Satan will come to you. Satan tried to several times to Job. Yeah. Then in God told Adam and Hawa, don't eat this fruit. That fruit, if you eat these fruits, you will die. So God told them, but Satan came and insisted him, eat this one, you will not die. You will become like a god. So don't afraid, eat, eat. So that Hawa plucked the fruit and ate. So what happened? They died not in സാധാരണ മരണം പോലെയല്ല. They died because they are away from the God. അവർക്ക് ദൈവ തേജസ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് അവരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അവരെ പഴം പറിച്ച് തിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മൾ ആ ഏദൻ തോട്ടത്തിൽ നിൽക്കുകയില്ലായിരുന്നു. നമുക്കൊരു പാടുമില്ലായിരുന്നല്ലേ? ദൈവം നമ്മളെ നോക്കിക്കൊണ്ടു എല്ലാ പഴങ്ങളും പറിച്ച് തിന്നായിരുന്നു. എല്ലാ ദൈവം പറഞ്ഞ പഴം ഒഴികെ ബാക്കി എല്ലാ പഴങ്ങളും നമുക്ക് തിന്നായിരുന്നു അല്ലേ? എന്തിനാണ് അങ്ങനെ ഹവ്വ ചെയ്തത്? അതുകൊണ്ടല്ലേ നമ്മൾ ഈ സഫർ ചെയ്യുന്നത് അല്ലേ? നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് അതുകൊണ്ടല്ലേ? ആ ഒറ്റ പാപം ചെയ്തുകൊണ്ടല്ലേ? Yes, I am talking about Adam and Eve. So അത് ചെയ്തത് കൊണ്ടല്ലേ നമ്മൾ ഈ കഷ്ടപ്പാട് അനുഭവിച്ചേ? അല്ലെങ്കിൽ നമ്മൾ ഇന്നും ആ ഏദൻ തോട്ടത്തിൽ നിൽക്കേണ്ട ആൾക്കാരല്ലേ? ആദ്യമേ ആ പാപം ചെയ്തതുകൊണ്ട് അവരെ പുറത്താക്കി. നമുക്കിങ്ങനെ പല കഷ്ടപ്പാടുകളും ദൈവം തന്നു. ഈ പഴം പറിച്ചു തന്നില്ലായിരുന്നെങ്കിൽ നമ്മളെന്ത് സുഖമായിട്ട് ഇപ്പോഴും നമ്മളെല്ലാം മാനവരാശിയെല്ലാം ഏദൻ തോട്ടത്തിൽ ജീവിക്കേണ്ടവരാണ് അല്ലേ? This is not belongs to Job.
Yeah. Talking, yes. What about Job? Yes, Job. പലതരത്തിലുള്ള തരത്തിലും സാത്താൻ നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മളെ വീഴ്ത്താൻ നോക്കും. പക്ഷേ നമ്മൾ പ്രാർത്ഥനയിൽ കൂടിയും ദൈവവചനത്തിൽ കൂടിയും നമ്മൾ മുന്നോട്ട് പോയാൽ ഒരിക്കലും നമ്മളെ വീഴ്ത്താൻ പറ്റുകയില്ല. യോബിനെ വീഴ്ത്തിയത് അതെന്താണെന്നാണോ? യോബിനെ വീഴ്ത്തിയത് എന്താണെന്നോ? യോബ് ദൈവത്തോടു കൂടി നടക്കുന്ന, ദൈവത്തിന് വളരെ പ്രസാദമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഒരിക്കലും പാപം ചെയ്യാത്ത, ഒരിക്കലും പാപം ചെയ്യത്തില്ല, വളരെ നിർമ്മലനായ ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ മക്കളാരേലും ഒരാഴ്ച തോറും അവരിങ്ങനെ വിരുന്നൊക്കെ എല്ലാവരും കൂടെ കൂടി ഭക്ഷണമൊക്കെ കഴിക്കുമായിരുന്നു. അന്നേരമൊക്കെ മക്കൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പാപബലിയായിട്ട് യാഗം കഴിക്കുമായിരുന്നു. അങ്ങനെ ദൈവസന്നിധിയിൽ വളരെ വളരെ വിശുദ്ധനായിട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു ജോബ്. ഒരു തെറ്റും കുറ്റവും ആക്കില്ലായിരുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ വളരെയധികം ദൈവത്തോട് അടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പം സാത്താൻ ദൈവപുത്രന്മാരൊരിക്കൽ സാത്താൻ്റെ അടുക്ക ദൈവപുത്രന്മാർ ഭൂമിയിൽ, സാത്താൻ ഈ ഭൂമിയിലൊക്കെ ഇങ്ങനെ നടന്നിട്ട് ദൈവസന്നിധിയിൽ ദൈവപുത്രന്മാരുടെ കൂടെ നിന്നു. അന്നേരം ദൈവം ചോദിച്ചു, സാത്താനെ, നീ ഇപ്പം ഭൂമിയിലൊക്കെ നടന്നിട്ട് വരുവല്ലേ, നീ എൻ്റെ ഭക്തനായ ജോബിനെ കണ്ടോ? അവനെപ്പോലെ ഒരു നല്ല മനുഷ്യനില്ല വേറെ എന്ന് പറഞ്ഞപ്പം, നീ അവന് ചുറ്റും വേലി കെട്ടി വച്ചേക്കുമല്ലേ, പിന്നെ എങ്ങനെ അവൻ ഇതാകുന്നു? നീ അവൻ്റെ ഒന്ന് പ്രതികരിച്ച് നോക്കിക്കേ, അവന് കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് കൊടുത്തു നോക്കി, അവൻ നിന്നെ ത്യജിച്ച് പറയുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അവൻ്റെ ജീവനെ മാത്രം ഒന്നും ചെയ്തല്ല, ബാക്കിയെല്ലാം നിനക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ സാത്താൻ അവനെ പരീക്ഷിക്കാൻ തുടങ്ങി. ആദ്യം അവൻ്റെ മക്കളെയെല്ലാം അവൻ്റെ വലിയ കൊടുങ്കാറ്റടുപ്പിച്ചു. അവൻ്റെ വീട് പോയി, അവൻ്റെ ഭവനമെല്ലാം നഷ്ടപ്പെട്ടു. അവൻ്റെ ആടുകളും മാടുകളും അവൻ്റെ കുതിരകളും സമ്പത്തും ഒട്ടകങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ അവന് നഷ്ടപ്പെട്ട എന്തുവാണ്? എല്ലാം മക്കളെല്ലാം നഷ്ടപ്പെട്ടു, അവൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അവസാനം അവൻ എന്നിട്ടും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. നമുക്ക് ദൈവത്തിൽ നിന്ന് നന്മ മാത്രമല്ല തിന്മയും അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ആയപ്പോഴാണ് പിന്നെയും സാത്താൻ ദൈവസന്നിധിയിൽ ചെന്നു. അന്നേരം പറഞ്ഞു, നീ എൻ്റെ ദൈവദാസനെ എന്ത് ചെയ്തു, അവൻ ഇതൊക്കെ ചെയ്തല്ലോ എന്നോർത്ത് ഞാൻ വിഷമിക്കുന്ന ദൈവം പറഞ്ഞു. പറഞ്ഞു, അല്ലല്ല, ത്വക്കിന് പകരം ത്വക്ക്, മാംസത്തിന് പകരം നാക്ക്, അങ്ങനെയൊന്ന് നീ അവനൊന്ന് ദുരിതം കൊടുത്തു നോക്കിക്കേ, അന്നേരം നിന്നെ തേച്ചു പറഞ്ഞു, അത് നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയായിട്ട് അവന് ദേഹം മൊത്തം പരുക്കളാക്കി അവൻ വേദനയിൽ പൊളഞ്ഞ് ഒരു ചാരത്തിനകത്തിരുന്ന് ഓട്ട് കഷ്ണം കൊണ്ട് അവർ ദേഹം ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പം അവന് അതിഭയങ്കരമായ വേദനയാണ്. ആ വേദന സഹിക്കാൻ വയ്യ. അപ്പോൾ അവൻ്റെ ഭാര്യ പറഞ്ഞു, ഇനി നീ എന്തിനാ ദൈവത്തെ വിളിച്ചോണ്ടിരിക്കുന്നത്, നീ ത്യജിച്ച് പറ, അന്നേരം നീ ഒരു പൊട്ടി സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നു എന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞു. അവൻ്റെ 3 കൂട്ടുകാരുണ്ടായിരുന്നു. അവർ ദൂരത്തൂന്ന് വന്ന് കണ്ട് നെഞ്ച് അവർ ഭയങ്കര കരച്ചിൽ വന്നു. അവർ പറഞ്ഞു, അയ്യോ, അങ്ങനെ ഇയ്യോബ് ഒരിക്കലും ഒരു തെറ്റും ചെയ്തില്ല. ദൈവത്തെ ഇത്രയെല്ലാം പീഡനങ്ങളും സഹനങ്ങളും എല്ലാം കൊടുത്തിട്ടും ഇയ്യോബ് ദൈവത്തെ മുറുകെ പിടിച്ചിരുന്ന മനുഷ്യനാണ്. അവസാനം സാത്താൻ തോറ്റു തൊപ്പിയിട്ട് പോയി. അപ്പോൾ ദൈവം അവന് പഴുതിൻ്റെ 7 ഇരട്ടി കൊടുത്തു. 7 ഇരട്ടി മക്കളെയും, മക്കളെ മാത്രം 7 പേരെ കൊടുത്തിട്ടുള്ളൂ. പക്ഷെങ്കിൽ ബാക്കിയുള്ള സ്വത്തുക്കളും കാര്യങ്ങളും എല്ലാം അവന് 7 ഇരട്ടി കൊടുത്തു. അങ്ങനെ അവൻ മഹാധനികനായി തീർന്നാണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് നന്മ മാത്രമല്ല, തിന്മ വരുമ്പോഴും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. നമുക്കൊരു സഹനം വരിക, അല്ലെങ്കിൽ ഒരു ദുഷ്ടത വരിക, എന്തെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയി, അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് കഷ്ടതകൾ വന്നു, രോഗങ്ങളുണ്ടായി, അങ്ങനെയൊക്കെ വരുമ്പോൾ മനുഷ്യർ ദൈവത്തോട് അകന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരിക്കലും അകലരുത്, ദൈവത്തോട് കൂടുതൽ അടുക്കുക. ഈ സഹനങ്ങളെല്ലാം നമുക്ക് ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഈ അനുഗ്രഹമാക്കി മാറ്റും. ആ അനുഗ്രഹങ്ങൾ അനുഗ്രഹമാക്കി മാറ്റുന്നതാണ് നമ്മുടെ സഹനങ്ങൾ. ദൈവം നമ്മളെ നമ്മുടെ നന്മകൾ മാത്രമല്ല തിന്മകളും തന്നാണ് നമ്മളെ പരീക്ഷിക്കുന്നത്, അല്ലേ? ആ പരീക്ഷണത്തിൽ ഒരിക്കലും നമ്മൾ